ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഇതിനും, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നാം ഓരോരുത്തർക്കും ഓരോ ഇടങ്ങളുണ്ട്. നാം ജനിച്ചൊരിടം, വളരുന്നൊരിടം, കർമ്മം ചെയ്യാനുള്ളൊരിടം, വെറുതെ ഇരിക്കുന്ന ഇടം, ഇങ്ങനെ ഇടങ്ങൾ ഒരുപാടുണ്ട്. ഈ ഇടങ്ങൾ നമ്മുടെ ജീവിതത്തെ പരുവപ്പെടുത്തുകയും നന്നാക്കുകയും ചീത്തയാക്കുകയും ഒക്കെ ചെയ്യും. ഇടങ്ങളോട് നമ്മളെങ്ങനെ ഇടപെടുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിന്റെ സാക്ഷാത്കാരം ഉണ്ടാവുക. ആ വിഷയമാണെന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Beings who honor their realms of dharma, action and core can accomplish their purpose. ഏതൊരു സത്തയ്ക്കും ഒരു ധർമ്മമണ്ഡലം ഉണ്ടായിരിക്കും. അതിനുള്ളിൽ തന്നെ ഒട്ടേറെ കർമ്മമണ്ഡലങ്ങളും ഒന്നിലധികം സ്ഥാപന പുനഃസ്ഥാപന മണ്ഡലങ്ങളും ഒരു മർമ്മമണ്ഡലവും ഉണ്ടായിരിക്കും. ഇവയോട് ഗുരുത്വപൂർണമായ നീതി പുലർത്തുന്ന സത്തകൾക്കാണ് ജീവിതോദ്ദേശ്യം സഫലീകരിക്കാൻ കഴിയുക. ഏതൊരു സത്തയ്ക്കും ഒരു ധർമ്മമണ്ഡലം ഉണ്ടായിരിക്കും. അതിനുള്ളിൽ തന്നെ ഒട്ടേറെ കർമ്മമണ്ഡലങ്ങളും ഒന്നിലധികം സ്ഥാപന പുനഃസ്ഥാപന മണ്ഡലങ്ങളും ഒരു മർമ്മമണ്ഡലവും ഉണ്ടായിരിക്കും. ഇവയോട് ഗുരുത്വപൂർണമായ നീതി പുലർത്തുന്ന സത്തകൾക്കാണ് ജീവിതോദ്ദേശ്യം സഫലീകരിക്കാൻ കഴിയുക. ഈ ഇടത്തിന് ഇത്രയേറെ പ്രാധാന്യം എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. നോക്കൂ, നാം ജനിച്ചു വീണത് ഒരു ഇടത്താണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഓരോ ഇടങ്ങളിൽ ജനിച്ചു വീണത്. എന്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാനും എൻ്റെ അടുത്ത് നിങ്ങളും വീണില്ല, ജനിച്ചു വീണില്ല? നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം ഉണ്ടാകുന്നതിന്, ജീവൻ ഉണ്ടാകുന്നതിന്, ജീവിതം ഉണ്ടാകുന്നതിന് കൃത്യമായിട്ടൊരു പർപ്പസ്, ഒരു ഉദ്ദേശ്യമുണ്ടെന്ന് നമ്മളിതിനു മുമ്പുള്ള ഒട്ടേറെ സെഷനുകളിൽ ചർച്ച ചെയ്തതാണ്. വ്യവസ്ഥാ നിയമപ്രകാരം, പ്രകൃതിയുടെ ഘടന പ്രകാരം, കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള ഘടന പ്രകാരം ഉപരിവ്യവസ്ഥയുടെ ഒരാവശ്യം നിർവഹിക്കാനാണ് ഞാനുണ്ടായിട്ടുള്ളത്. അപ്പോ ഉപരിവ്യവസ്ഥയുടെ ഒരു പ്രത്യേക ഇടം, ഒരു പരിസരം, അല്ലെങ്കിൽ ഒരു പ്രദേശം, ആ പ്രദേശത്തെ ഒരു ആവശ്യം ഇന്ന് അല്ലെങ്കിൽ നാളെ നിർവഹിക്കാൻ വേണ്ടിയാണ് അതിനു മുമ്പ് തന്നെ നമ്മളെ അവിടെ ഉരുവാക്കിയിട്ടുള്ളത്. അത് ബോധവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിനെ ഒരുപാട് വിശദീകരണങ്ങൾ അതിനു മുമ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
അപ്പോ ആ ഒരു ഇടത്ത് നാം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആ ഉദ്ദേശ്യം എന്നുള്ളത് ഉണ്ടാക്കപ്പെട്ടിരുന്നു. ആ ഉദ്ദേശ്യം സാക്ഷാത്കരിക്കാനായിട്ട് ബോധത്തിന്റെ പ്രാദേശികാവസ്ഥയെ നമ്മൾ അഹം എന്ന രൂപത്തിൽ വേലി കെട്ടി രൂപീകരിച്ചു. ആ വേലിയാണ് പിന്നെ ജീവനെന്ന പ്രതിഭാസത്തെ എടുത്തുകൊണ്ട് പരിസരത്തുള്ള ഘടകങ്ങളെയെല്ലാം ചേർത്ത് നാം എന്ന ഒരു സത്തയെ ഉരുവാക്കിയത്. അപ്പോ ആ ഉണ്ടായ ഇടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആണ് അതിന് പ്രാധാന്യം. അത് മറ്റൊരാൾക്കത് പ്രാധാന്യമുള്ളതായിരിക്കില്ല. ഉപരിവ്യവസ്ഥയ്ക്ക്, പരമമായ അവസ്ഥയ്ക്ക്, ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൂമി എന്നുള്ളത് എടുക്കുക. ഭൂമിക്ക് ഞാൻ നിൽക്കുന്ന ഇടത്തിന് പ്രാധാന്യമുണ്ടായിരിക്കും. കാരണം ഭൂമിയുടെ പ്രദേശമാണ്, ഭൂമിയുടെ ശരീരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്ന ഇടത്തിന് ഭൂമിക്ക് പ്രത്യേകത ഉണ്ടായിരിക്കും, പ്രാധാന്യമുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പ്രാധാന്യമുള്ള ഈ ഇടം എന്ന് പറയുന്നത് എനിക്കാണ്. അപ്പോ ഞാൻ ഇവിടെ നിൽക്കുന്നത്, ഞാൻ ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഒരു കൂട്ടം ധർമ്മങ്ങൾ ചേർത്ത് പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ ഒരാവശ്യത്തെ നിർവഹിക്കാനാണ്. അപ്പൊ അതാണ് എൻ്റെ പർപ്പസ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഉണ്ടായത്. ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഞാനെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഭൂമിയുടെ ആ ആവശ്യം നിർവഹിക്കാൻ വേണ്ടിയാണ്. സ്വേച്ഛ പ്രകാരം ഞാൻ പലതും ചെയ്യുന്നു. എൻ്റെ കൺവീനിയൻസിന് വേണ്ടി, എൻ്റെ താല്പര്യത്തിന് വേണ്ടി, എൻ്റെ ഉദ്ദേശ്യത്തിന് വേണ്ടി, എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി, എൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒക്കെ ഞാൻ ഇങ്ങനെ പലതും ചെയ്തുകൊണ്ടിരിക്കും. അതിനെയാണ് കർമ്മം എന്ന് പറയുക. ഇവിടെ ഞാൻ എന്താണോ ചെയ്യാനായിട്ട് നിയുക്തനായിട്ട്, എന്തിനു വേണ്ടിയാണോ ഞാൻ ഇവിടെ ഉണ്ടായിട്ടുള്ളത്, അതാണ് എൻ്റെ ധർമ്മം. അത് ചെയ്യുക എന്നുള്ളതാണ് കർമ്മം. അപ്പോ ഞാൻ ഉണ്ടായ ഒരിടം, ഞാൻ എൻ്റെ കർമ്മങ്ങളിലൂടെ കാര്യങ്ങൾ ചെയ്ത് നിർവഹിക്കുന്ന ഇടം, ഇതിനെല്ലാം ഞാൻ ഉണ്ടായിടത്തെയും ഇതെല്ലാം കൂടെ ചേർന്ന് നമ്മൾ ധർമ്മമണ്ഡലം എന്ന് പറയും. ധർമ്മമണ്ഡലം. ഈ ധർമ്മമണ്ഡലത്തിനകത്താണ് എൻ്റെ ജീവിതം. ധർമ്മമണ്ഡലത്തിൽ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുക, എന്നിൽ നിയുക്തമായ, എന്നിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള ആ ധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശ്യം. ആ ഉദ്ദേശത്തിന്റെ ആ മണ്ഡലത്തെയാണ് ധർമ്മമണ്ഡലം എന്ന് പറയുക. അതിനകത്ത് നമ്മൾ ആ ധർമ്മമണ്ഡലം എന്ന് പറയുമ്പോൾ ഇന്ത്യ മുഴുവൻ ധർമ്മമണ്ഡലമാണെങ്കിൽ ഇന്ത്യയിലെ എല്ലായിടത്തും പോയി എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല. പകരം അതിലെ ഓരോ സമയത്ത് ഓരോ സ്ഥലത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകും. അതാണ് ആ ചെല്ലുന്ന സമയാസമയങ്ങളിൽ ചെല്ലുന്ന ആ സ്ഥലങ്ങളെയാണ് നമ്മൾ കർമ്മമണ്ഡലം എന്ന് പറയുക. അപ്പൊ ധർമ്മമണ്ഡലം എന്നുള്ളത് ടോട്ടൽ ആയിട്ടുള്ളതാണ്. അതിനകത്ത് നമ്മുടെ കർമ്മം ചെയ്യാൻ നമ്മളെ നിയോഗിച്ചിട്ടുള്ള അതാത് സമയങ്ങളിൽ നിയോഗിച്ചിട്ടുള്ള ഇടങ്ങളാണ് കർമ്മമണ്ഡലം എന്ന് പറയുക. അപ്പൊ ധർമ്മമണ്ഡലം എന്നുള്ളത് ഒരു മൊത്തം അവസ്ഥയാണെങ്കിൽ കർമ്മമണ്ഡലം അതിനകത്തായിരിക്കും. ഞാനിപ്പോ ഇന്ത്യയിൽ പിറന്നു, അമേരിക്കയിൽ പോയി ഞാനൊരു കാര്യം ചെയ്യുന്നു. അപ്പോ എന്റെ ധർമ്മമണ്ഡലത്തിലെ ഇന്ത്യയും അമേരിക്കയും ഒക്കെ പെടും. പക്ഷെ ഞാൻ ജനിച്ചത് ഇന്ത്യയിലാണ്.
അപ്പോ ആ ഞാൻ ജനിച്ച ഇടം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫിസിക്കലി ഞാൻ ജനിച്ചത് പാലക്കാടാണ്. അതാണ് എൻ്റെ സ്ഥാപന മണ്ഡലം എന്ന് പറയുന്നത്. ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള മണ്ഡലം. അത് ഒരു പ്രത്യേക സ്ഥലം ആയിട്ടെടുക്കാം, ഒരു പ്രദേശമായിട്ടെടുക്കാം. അത് നമ്മുടെ ഒരു കാഴ്ചക്കനുസരിച്ച് നമുക്കതിനെ വിപുലപ്പെടുത്തുകയൊക്കെ ചെയ്യാം. എന്താണെങ്കിലും ഞാൻ ജനിച്ച ഇടം, ആ ഇടമാണ് സ്ഥാപന മണ്ഡലം എന്ന് പറയുന്നത്. ഈ സ്ഥാപന മണ്ഡലത്തിനകത്ത് ഞാൻ ജീവിച്ചു തുടങ്ങിക്കഴിയുമ്പോൾ ഞാൻ എങ്ങനെ പോകണം, ഏത് തരത്തിൽ പോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നതല്ല. എൻ്റെ ധർമ്മങ്ങളെ എനിക്ക് ബോധ്യപ്പെടുത്തി തരാനും എൻ്റെ കർമ്മങ്ങളിലേക്ക് എന്നെ നയിക്കാനുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ എൻ്റെ ചുറ്റും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നാൽ എൻ്റെ ധർമ്മം വിടാതെ അതിലൂടെ പോകുവാനായിട്ട് എൻ്റെ നിയോഗങ്ങൾ എന്നിലെ ബോധിപ്പിക്കുന്ന ഒരു മർമ്മമണ്ഡലം ഉണ്ടായിരിക്കും. അതായത് എൻ്റെ കർമ്മമേഖല എന്തെന്ന് തീരുമാനിക്കുന്ന ഒരു മർമ്മമണ്ഡലം ഉണ്ടായിരിക്കും. ഈ മർമ്മത്തെ ചുറ്റിയായിരിക്കും എൻ്റെ ജീവിതം മുഴുവൻ മുൻപോട്ട് പോകുന്നത്. ഞാനിപ്പോ പാലക്കാട് ജനിച്ചു, അമേരിക്കയിലാണ് എൻ്റെ കർമ്മങ്ങൾ ചെയ്യാറുള്ളത്. ആ അമേരിക്കയിലേക്ക് ഞാൻ പോയി, ഞാൻ അവിടെ തന്നെയാണ് ജീവിക്കുന്നത് എന്നൊരവസ്ഥ വന്നു. യാദൃശ്ചികമായിട്ട് അവിടെ എത്തി. പക്ഷെ അവിടെ എത്തിയ ശേഷം എൻ്റെ ധർമ്മത്തെ ഞാൻ ബോധ്യപ്പെടുകയാണ്. ആ ധർമ്മത്തെ ബോധ്യപ്പെടാനായിട്ട് അവിടുത്തെ ഒരു ഇടം, ചിലപ്പോൾ ഒരു വ്യക്തിയാകാം, ഒരാശയമാകാം, ഒരു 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 സംവിധാനമാകാം, എന്തായിക്കോട്ടെ, അവിടെ എനിക്കൊരു മണ്ഡലമുണ്ടായിരിക്കും. ആ മണ്ഡലത്തിൽ നിന്നാണ് എൻ്റെ ധർമ്മത്തെക്കുറിച്ചുള്ള ബോധ്യം എനിക്കുണ്ടായി ഞാൻ അതിലേക്കെല്ലാം വ്യാപരിക്കുന്നത്. അതിനെയാണ് ഞാൻ മർമ്മമണ്ഡലം എന്ന് പറയുക. മിക്കവാറും അത് ഒരു ഗുരു, ഗുരുകുലം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതിനു മുമ്പ് നമുക്കതങ്ങനെ കൃത്യമായിട്ട് ഇതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമായിരുന്നു. ആധുനിക കാലത്ത് കൺസ്യൂമറിസത്തിന്റെ ഒരു വഴിയിൽ അതങ്ങനെയല്ല പോകുന്നത്. പക്ഷെ നാം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അവിടെയും നമ്മുടെ ധർമ്മത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്ന, ആ ധർമ്മത്തിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്ന, അതിനെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, അതിനെ വഴി കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മർമ്മം ഉണ്ടായിരിക്കും. ആ മർമ്മത്തോട് ചേർന്ന് കൊണ്ടുള്ള മണ്ഡലം, മർമ്മവുമായി ചേർന്ന് നാം ജീവിതം നയിക്കുന്ന മണ്ഡലമാണ് മർമ്മമണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ നാം ഒരിടത്ത് സ്ഥാപിക്കപ്പെട്ടു, അതാണ് സ്ഥാപന മണ്ഡലം. ഈ മർമ്മമണ്ഡലത്തിലാണ് നമ്മൾ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് നാം ജീവിക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് നമ്മുടെ ധർമ്മമണ്ഡലം ഉണ്ട്, കർമ്മമണ്ഡലമുണ്ട്. അപ്പൊ നാം ജീവിക്കുന്ന ഒരു മണ്ഡലമുണ്ട്. ആ മണ്ഡലത്തിൽ നാം കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഒരിടത്ത് റെസ്റ്റ് ചെയ്യുന്നു. റെസ്റ്റ് ചെയ്യുന്നു വെച്ചപ്പോ നമുക്ക് പലർക്കും, എല്ലാവർക്കും ഉണ്ടെന്ന് പറയാൻ കഴിയില്ല, പലർക്കും അവനവൻ്റെതായിട്ടുള്ള ഒരു ഇരിപ്പിടമുണ്ടായിരിക്കും. ഇപ്പൊ ഞാനിവിടെയാണ് ഇപ്പൊ മിക്കവാറും സമയത്ത് ഇരിക്കുക. ഞാൻ ഈ ഇരിക്കുന്ന കസേരയിലാണ് എപ്പോഴും ഇരിക്കുക.
ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതെല്ലാം വന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കും. ഇവിടെ ഇരുന്നിട്ടാണ് എൻ്റെ ബാക്കി കാര്യങ്ങൾ ഇനി എന്ത് വേണം എന്നുള്ളതിലേക്ക് പോവുക. നമ്മളിപ്പോ ഒരു മീറ്റർ എടുക്കുകയാണെന്നിരിക്കട്ടെ, ഒരു വണ്ടിയുടെ മീറ്റർ ഉണ്ടെന്നിരിക്കട്ടെ. ആ മീറ്റർ വണ്ടി ഓടിത്തുടങ്ങുന്നത് വരെ പൂജ്യത്തിലായിരിക്കും. അവിടുന്ന് പിന്നെ പല പല ഓട്ടങ്ങൾ ഓടുമ്പോഴും പല വേഗത്തിലേക്ക് ഇങ്ങനെ സൂചി പോകും, തിരിച്ച് പൂജ്യത്തിലേക്ക് വന്നു നിൽക്കും. ഇതുപോലെ നമുക്കൊരു ഇരിപ്പിടമുണ്ടായിരിക്കും. ഈ ഇരിപ്പിടം അല്ലാതെ ഒരു കിടപ്പിടമുണ്ടായിരിക്കും. ഇരിപ്പിടം എന്ന് പറയുന്നത് നമ്മളെ ഏതൊക്കെ കർമ്മത്തിലേക്ക് പോയാലും തിരിച്ചു കൊണ്ടുവരുവാനുള്ള പ്രാഥമികമായിട്ടുള്ള ആ സീറോ പോയിന്റ് ആണ് ഈ ഇരിപ്പിടം എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ എന്തൊക്കെ വഴിയിലൂടെ പോയി എന്തൊക്കെ ആൾട്ടറേഷൻ നമ്മളിൽ വന്നു കഴിഞ്ഞാലും അതിനെ വീണ്ടും പുനഃസ്ഥാപിക്കുന്ന, പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുന്ന ആ ഇടത്തെയാണ് നമ്മൾ പുനഃസ്ഥാപന മണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ സ്ഥാപനം എന്നുള്ളത് നമ്മൾ ഒരിടത്ത് ജനിച്ചു, നമ്മൾ ഒരിടത്ത് ജീവിക്കുന്നു, അത് ജനിച്ചു ജീവിച്ചു, അതെല്ലാം കൂടെ ചേർന്നാണ് സ്ഥാപന മണ്ഡലം. നാം സ്ഥാപിക്കപ്പെട്ട ഇടം, അതാണ് സ്ഥാപന മണ്ഡലം. അതിൽ നമ്മൾ അതിനുശേഷം പല ധർമ്മങ്ങൾ ചെയ്യാണ്ട് പല കർമ്മമണ്ഡലങ്ങളിലൂടെ പോയി തിരിച്ചു വന്ന് ഇരിക്കാനുള്ള ഇടമാണ് ഈ പുനഃസ്ഥാപന മണ്ഡലം എന്ന് പറയുന്നത്. ഈ പുനഃസ്ഥാപന മണ്ഡലം തന്നെ ഒന്നല്ല നമുക്ക് ഉണ്ടാവുക, ഒന്നിലധികം ഉണ്ടാവും. ആ നമ്മൾ സ്ഥിരം ഇരിക്കുന്ന സ്ഥലം, സ്ഥിരം ഉറങ്ങുന്ന സ്ഥലം, കുറച്ചുകൂടെ ശരീരത്തിന്റെ പുനഃസ്ഥാപനം എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇനിയോ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനം ഉണ്ടല്ലോ. ധർമ്മം ചെയ്യുമ്പോൾ, ധർമ്മത്തെ നടപ്പിലാക്കാനായിട്ട് കർമ്മം ചെയ്യുന്ന സമയത്ത് നമ്മളിൽ പല ആൾട്ടറേഷൻസ് ഉണ്ടാവും. ഈ ആൾട്ടറേഷൻസിനെ എല്ലാം ക്രമീകരിച്ച് നമ്മെ ആ ശുദ്ധബോധത്തിന്റെ സൃഷ്ടിയാണ് നമ്മൾ. ആ ശുദ്ധബോധത്തിന്റെ അവസ്ഥയുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലം. ചില ആളുകൾക്കത് പ്രാർത്ഥനാ മുറിയായിരിക്കാം. ചില ആളുകൾക്ക് ഇപ്പൊ നിസ്കാരം ചെയ്യുന്ന സ്ഥലം നിസ്കാരപ്പായ ആയിരിക്കാം. ചില ആളുകളെ സംബന്ധിച്ചോളം ഗുരുവിന്റെ ആശ്രമമായിരിക്കാം. എന്നെ സംബന്ധിച്ചോളം ഗുരുവിന്റെ സമാധി അല്ലെങ്കിൽ ഞങ്ങളുടെ ജപമുറി എന്ന് പറയുന്നതാണ്. ഇത് നമ്മുടെ ധർമ്മത്തിലേക്ക്, അത് പൂർണ്ണധർമ്മത്തിലേക്ക്, നമ്മുടെ നിയോഗത്തിലേക്ക്, നമ്മുടെ ഉദ്ദേശ്യത്തിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന, അതിനെ പുനഃസ്ഥാപിക്കുന്ന, വഴിമാറിപ്പോയതിൽ നിന്നും പുനഃസ്ഥാപിക്കുന്ന മണ്ഡലമാണ്. അങ്ങനെ ഒരു മണ്ഡലം ഉണ്ടായിരിക്കും. അതിനാണ് പുനഃസ്ഥാപന മണ്ഡലം എന്ന് പറയുന്നത്. പുനഃസ്ഥാപന മണ്ഡലം എന്നുള്ളത് ഒന്നല്ല, ഒന്നിലധികം ഉണ്ടായിരിക്കും. ഇരിപ്പിടം, കിടപ്പിടം, അതുപോലെ തന്നെ നാം നമ്മുടെ ആത്മീയമായ നമ്മുടെ നിശ്ചലത്വത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന മണ്ഡലം ആണ് പുനഃസ്ഥാപന മണ്ഡലം എന്ന് പറയുന്നത്. അമ്മയുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത്, ഗുരുവിന്റെ അടുത്ത് ചെല്ലുന്ന സമയത്ത്, പിതാവിന്റെ അടുത്ത് ചെല്ലുന്ന സമയത്ത് നമ്മെ കരുതുന്നവരുടെ അടുത്ത് ചെല്ലുന്ന ഇടത്തൊക്കെ നമ്മൾ ഈ പുനഃസ്ഥാപന മണ്ഡലത്തെ കണ്ടെത്താറുണ്ട്. അത് കണ്ടെത്താൻ വേണ്ടിയാണ് നമ്മൾ ഇവിടേക്കൊക്കെ പോകുന്നത്, പുനഃസ്ഥാപന മണ്ഡലത്തിലേക്ക് പോകാൻ. ഇങ്ങനെയുള്ള വ്യത്യസ്ത മണ്ഡലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇവയോട് ഗുരുത്വപൂർണമായ നീതി പുലർത്തുന്ന സത്തകൾക്കാണ് ജീവിതോദ്ദേശ്യം സഫലീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ് അടുത്ത വാചകം. ഗുരുത്വപൂർണം. എന്താണ് ഗുരുത്വം? ഞാൻ എൻ്റെ അമ്മയോട് ചേർന്ന് നിൽക്കുന്നു, ഗുരുവിനോട് ചേർന്ന് നിൽക്കുന്നു. ഈ ഞാനെന്നുള്ള സത്ത എങ്ങനെ വേണമെങ്കിൽ പറന്ന് നടക്കാവുന്നതാണ്. പക്ഷെ ഭൂമിയുടെ ഗുരുത്വാകർഷണം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഭൂമിയിലേക്ക് ആകർഷിക്കപ്പെട്ട് അതിന്റെ കോറിലേക്ക്, അതിന്റെ കേന്ദ്രത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നത്. അതുപോലെ എന്റെ ധർമ്മത്തിലേക്ക് എന്നെ ചേർത്ത് നിർത്തുന്ന ആ ഒരു പ്രക്രിയയാണ് ഗുരു ചെയ്യുന്നത്. ആ ഗുരു എന്ന് പറയുന്നത് ഒന്നല്ല. നമ്മൾ ഒളിമ്പസിന്റെ രീതി പ്രകാരം 5 തരം ഗുരുക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. മാതാവ്, പിതാവ്, കുലം, കുലഗുരു അല്ലെങ്കിൽ ഗോത്രാധിപൻ എന്നൊക്കെ വേണം പറയാം, രാഷ്ട്രാധിപൻ എന്നൊക്കെ വേണം നമുക്ക് പറയാം. അതിനുശേഷം ജ്ഞാനത്തിലേക്ക് എത്തിക്കുന്നത് ജ്ഞാനഗുരു, അഞ്ചാമതാണ് ഭൂമി. അപ്പൊ ഇങ്ങനെ 5 തരം ഗുരുത്വങ്ങളുണ്ട്. ഈ അഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഗുരുത്വങ്ങൾ, ഈ ഗുരുത്വങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് ഈ മണ്ഡലങ്ങളോട് നീതി പുലർത്തുന്ന സത്തകൾ, അവർക്കാണ് ജീവിത ഉദ്ദേശമുണ്ടാവും. ഈ മണ്ഡലത്തോട് നീതി പുലർത്തുക എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ഇടത്ത് ഇരിക്കണം, ഞാൻ കിടക്കുന്നിടത്ത് കിടക്കണം, കിടക്കേണ്ടുന്ന സമയത്ത് കിടക്കേണ്ടുന്ന സമയം, കിടക്കേണ്ടുന്ന കാലം കിടക്കണം, ഉറങ്ങണം. അതുപോലെ തന്നെ എൻ്റെ പ്രേയേഴ്സിലേക്ക്, ആ പ്രേയർ എന്നുള്ളപ്പോ ഒരു നിരീശ്വരവാദിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രേയർ ഇല്ല, പക്ഷെ അയാളുടെ ധർമ്മത്തെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വ്യക്തി, ഒരു ഇടം, ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതിലേക്ക് അയാൾ ചേർന്ന് തൻ്റെ ആ ഒറിജിനൽ ആയിട്ടുള്ള സ്റ്റേറ്റിനെ കുറിച്ച് വിചാരം ചെയ്ത് അവിടെ നിന്ന് ഇനി എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം തീരുമാനിക്കുന്ന ഒരു ഇടം, ആവർത്തിച്ചെല്ലുന്ന ഒരു ഇടമുണ്ടെങ്കിൽ ആ ഇടമാണ് ഈ പറയുന്ന ആ പുനഃസ്ഥാപന മണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ഈ അവിടേക്ക് അയാളുടെ പുനഃസ്ഥാപന മണ്ഡലത്തിലേക്ക്, സ്ഥാപന പുനഃസ്ഥാപന മണ്ഡലങ്ങളിലേക്ക്, ധർമ്മമണ്ഡലത്തിലേക്ക്, മൊത്തത്തില് മർമ്മമണ്ഡലത്തിലേക്ക് ഒക്കെ ഗുരുത്വപൂർണമായ നീതി പുലർത്തുന്ന സത്തകൾക്കാണ് ജീവിതോദ്ദേശം സഫലീകരിക്കുക. എങ്ങനെ നീതി പുലർത്തുക? അവിടെ ആവർത്തിച്ച് ചെല്ലുക, അവയെക്കുറിച്ച് വിചാരം ചെയ്യുക, അവിടെ ചെയ്യേണ്ടത് കർമ്മങ്ങൾ ചെയ്യുക, അവിടെ ആയിരിക്കുക. പക്ഷെ എവിടെയെല്ലാം പോയാലും എന്തിലേക്ക് പോയാലും തിരികെ അവിടെ എത്തുക. മധുസൂദനൻ നായർ കുമാരസംഭവത്തിലെ ഒരു വരി പറയുന്നുണ്ട്, മൂവുലകു ചുറ്റി നീ പോരുക, നിന്ന അമ്മ തൻ മടിയിലേക്ക് ഊർന്നു വന്ന് ഉദയമാവുക. അത് എവിടെയൊക്കെ പോയാലും അമ്മയുടെ മടിത്തട്ടിലേക്ക് വന്ന് അവിടെ നിന്നും നീ ഉദയമാകണം എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ആ മർമ്മമണ്ഡലത്തിലേക്ക്, സ്ഥാപന പുനഃസ്ഥാപന മണ്ഡലങ്ങളിലേക്ക് തിരികെ വന്ന് അവിടെ അതിനോട് നീതി പുലർത്തുന്ന സത്തകൾക്കാണ് ജീവിതോദ്ദേശ്യം സഫലീകരിക്കാൻ കഴിയുക എന്നതാണ് നമ്മുടെ ഇവിടുത്തെ പ്രമേയം. അപ്പോ ഇക്കോ സ്പിരിച്വാലിറ്റി അനുസരിച്ച് ഏതൊരു സത്തയുടെയും ജീവിതോദ്ദേശ്യം സഫലമാകണമെങ്കിൽ അവനവന്റെ മണ്ഡലങ്ങളെ തിരിച്ചറിയുകയും ആ മണ്ഡലങ്ങളിലെ ആ മർമ്മമണ്ഡലം എവിടെയാണ്, സ്ഥാപന മണ്ഡലം എവിടെയാണ്, പുനഃസ്ഥാപന മണ്ഡലം എവിടെയാണ്, കർമ്മമണ്ഡലം എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനോട് നീതി പാലിക്കുക. കർമ്മങ്ങൾ നമുക്ക് എന്ത് വേണേൽ ചെയ്യാം, ഇഷ്ടംപോലെ ചെയ്യാം. പക്ഷെ ആ കർമ്മങ്ങൾ എന്നുള്ളത് കർമ്മബാധ്യത ഉണ്ടാക്കാത്തായിരിക്കണം. അത് വേറൊരു സെഷന്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ ഇതിനു മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കയറുന്നില്ല. എങ്കിലും നാം ചെയ്യേണ്ടുന്ന കർമ്മം എന്താണോ ആ കർമ്മമണ്ഡലത്തിലേക്കും നീതി പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ അവയോടെല്ലാം നീതി പുലർത്തുന്ന ഒരാൾക്ക് മാത്രമാണ് തന്റെ ജീവിതോദ്ദേശ്യം സഫലീകരിക്കാൻ കഴിയുക. അതെന്തിനാ, അങ്ങനെ ആവശ്യമുണ്ടോ എന്നൊക്കെ നമുക്ക് ആലോചിക്കാം, വിചാരം ചെയ്യാം. അതല്ല കാര്യം. ജീവിതത്തിന്റെ പർപ്പസ് എന്നുള്ളത് സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളിലൂടെ കടന്നു പോയിരിക്കണം. അതിനോട് ഗുരുത്വപൂർണമായ ഒരു ബന്ധം നിലനിർത്തേണ്ടതുണ്ട്. അത് നിലനിർത്തുവാനുള്ള പാകം, ശ്രദ്ധ, ആദരം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.